മുണ്ടക്കൈയിലെ ദുരന്ത ഭൂമിയിൽ കണ്ടെത്തുന്ന മൃതദേഹങ്ങൾ എത്തിക്കുന്നത് മേപ്പാടി ഹെൽത്ത് സെന്ററിലാണ്. അവിടെ കൈമേ കൈമേയ് മറന്ന് പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകരുടെ കൂട്ടത്തിലാണ് ആ, ശ്രീജിത്തും അനീഷും. അവരുടെ വാക്കും പ്രവൃത്തിയും ഏതൊരു മനുഷ്യന്റെയും ഉള്ളിൽ തട്ടും.
കൊച്ചിയിൽ നിന്ന് വയനാട്ടിലെ മേപ്പാടിയിലേക്ക് എത്ര ദൂരമുണ്ടാകും? മനസ്സുകൾ തമ്മിലാണെങ്കിൽ ഒട്ടും ദൂരമില്ലെന്ന് ഉറപ്പിച്ചു പറയാം. ദുരന്തഭൂമിയിൽ നിന്നെടുക്കുന്ന മൃതദേഹങ്ങൾ കഴുകി വൃത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനെത്തിക്കാൻ സന്നദ്ധ പ്രവർത്തകർ മേപ്പാടി ഹെൽത്ത് സെന്ററിൽ കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി ഒരേ മനസ്സോടെയുണ്ട്. ആ കൂട്ടത്തിൽ കൊച്ചിക്കാരൻ അനീഷും മേപ്പാടിക്കാരൻ ശ്രീജിത്തും. സഹായം കൊടുത്തു മടങ്ങാനെത്തിയ അനീഷിനെ ഈ മണ്ണിൽ പിടിച്ചു നിർത്തിയ മനസ്സിറക്കത്തിന് എന്തു പേര് നൽകും?
ഞങ്ങൾ കൊച്ചി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കുറച്ച് സാധനങ്ങളുമായിട്ട് വന്നു. ഒരു ആറ് ദിവസം മുമ്പ് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് ഇറക്കിയിട്ട് പോകാമെന്നാണ് കരുതിയത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഇവിടുത്തെ അവസ്ഥ കണ്ടത്. അപ്പോൾ അവസ്ഥ കണ്ടപ്പോൾ എന്തായാലും നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യണമല്ലോ എന്നുള്ള ഒരാഗ്രഹത്തിൽ അങ്ങനെ ആദ്യത്തെ രണ്ടു മൂന്ന് ദിവസം ഇവിടെ ഒരു നിഷാദ് എന്നൊരു പുള്ളി പുള്ളി വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇവിടെ ഒരു അസീസ് കല്ലുംപുറം എന്ന് പറഞ്ഞിട്ട് ബി എ ആർ കെയുടെ ഒരു പുള്ളിയുണ്ട്. പുള്ളി ഞാനൊക്കെ നമ്മളൊരു പരിചയമില്ല, ആരാണെന്നൊന്നും അറിയില്ല. പുള്ളിയുടെ വീട്ടിൽ രണ്ടു മൂന്ന് ദിവസം നിന്ന് അപ്പോൾ പുള്ളിക്ക് ഇതേപോലെ കോയമ്പത്തൂർ പരിപാടി ഉണ്ടായപ്പോൾ പോയി. പിന്നെ നേരെ ഇവിടെ ഹോസ്പിറ്റലിലും താഴെ മറ്റേ ആയിട്ടൊക്കെ പല സ്ഥലത്തായിട്ടൊക്കെയാണ് കിടക്കുന്നത്.
ശ്രീജിത്തിന്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു ചൂരൽമലയിലും മുണ്ടക്കൈയിലും. കുതിച്ചു പാഞ്ഞെത്തുന്ന ആംബുലൻസുകളിലേക്ക് അവൻ കണ്ണുപായിക്കും, അറിയുന്നവരുണ്ടോ എന്ന്. ഇവിടെയാണ് താൻ നിൽക്കേണ്ടതെന്ന് സ്വയം ഉറപ്പിച്ച് ഹെൽത്ത് സെന്ററിലുണ്ട്.
പരിചയക്കാർ ഒരുപാട് പേരുണ്ടായിരുന്നു. ഒരുപാട് പേരിൽ കുറേ പേര് മരണപ്പെട്ടു പോയി. പിന്നെ തിരിച്ചറിയാനും ഒന്നിനും പറ്റണില്ലല്ലോ. അങ്ങനത്തെ ഒരു അവസ്ഥയിലായതുകൊണ്ട് പരമാവധി സഹായിക്കുക എന്നുള്ളൊരു മുൻഗണന എടുത്തിട്ട് ഇറങ്ങിയതാണ് ഇതിലേക്ക്.
ഇന്നിവർ കൂട്ടുകാരാണ്. പരസ്പരം താങ്ങാകുന്നു, വേദനകൾ പങ്കുവയ്ക്കുന്നു. പ്രായമോ മതമോ സ്ഥലമോ മടിയോ ഒന്നും ആരെയും ബാധിക്കുന്നില്ല. മരിച്ചവർ, ജീവിച്ചിരിക്കുന്നവർ, ഇങ്ങനെ രണ്ട് കള്ളികൾ മാത്രം. ക്യാമറമാൻ മനു ദാമോദരനൊപ്പം Vipin C Vijayan, twenty four, Wayanad.